ഔപചാരിക ഉദ്ഘാടനം ഈ വേദിയിൽ നടക്കുകയാണ്. നവകേരള സൃഷ്ടിക്കൊപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന തവനൂർ മണ്ഡലത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പുതിയ നിറച്ചാർത്ത് നൽകിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ KT Jaleel തവനൂരിന്റെ ജനകീയനായ MLA ഉദ്ഘാടന പ്രസംഗത്തിന് ഈ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
ചരിത്രത്തിലാദ്യമായാണ് പുറത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന പടിഞ്ഞാറേക്കര ടൂറിസം ബീച്ചിൽ ബീച്ച് മഹോത്സവം നടക്കുന്നത്. 3 ദിവസങ്ങളിലായി കലാ സാംസ്കാരിക പരിപാടികളും മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ഗൗരവമേറിയ ചർച്ചകളും ആമോദത്തിനും അതുപോലെ തന്നെ ആഹ്ലാദത്തിനുമായി ഒരുക്കപ്പെട്ടിട്ടുള്ള നിരവധി എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളും വരുന്ന 3 ദിവസങ്ങളുടെ ദിനരാത്രങ്ങളിൽ ഈ ബീച്ചിൻ്റെ ഓരത്ത് അരങ്ങേറാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഔപചാരികമായ സമാരംഭം പ്രഖ്യാപിച്ചുകൊണ്ട് അതിഗംഭീരമായ ഘോഷയാത്ര ഇവിടെ നടക്കുകയുണ്ടായി. അതിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ബീച്ച് ഫെസ്റ്റിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, നമ്മളുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അറിയപ്പെടുന്ന അഭിഭാഷകൻ കൂടിയായ ശ്രീ യു സൈനുദ്ദീൻ അവർകളെ, പുറത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കർമ്മോത്സുകനായ പ്രസിഡന്റ്, ഈ ബീച്ച് ഫെസ്റ്റിൻ്റെ സംഘാടകന്മാരിലെ മുഖ്യനായ ശ്രീ CO Sreenivasan അവർകളെ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഉപാധ്യക്ഷ ശ്രീമതി പ്രീത, വെട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ നൌഷാദ്, malappuram ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ഇ അഫ്സൽ, പുറത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ഉമ്മർ, പുറത്തൂർ പഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ഖദീജ ബീവി, പുറത്തൂരിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ KT Prashant, block panchayat member Shrimati Saleena, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ കർമ്മകുശലനായിട്ടുള്ള ചെയർമാൻ ശ്രീ കൂട്ടായി ബഷീർ, DTPCയുടെ സെക്രട്ടറി ബിപിൻ ചന്ദ്ര, ഗ്രാമപഞ്ചായത്തിന്റെ secretary Shrimati Preetha, vice president Tirur block panchayat, Purathur ഗ്രാമപഞ്ചായത്തിന്റെ vice president Shrimati Suhara Asif, Jafar Kathkooth DMC, KV Sudhakaran, Haneefa മാഷ്, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളുടെ സംസ്ഥാനത്ത് എല്ലാ ബീച്ചുകളിലും ബീച്ച് മഹോത്സവങ്ങൾ കാലങ്ങളായിട്ട് നടക്കുന്നുണ്ട്. എന്നാൽ പുറത്തൂർ പഞ്ചായത്തിലെ പടിഞ്ഞാറേക്കര ബീച്ചിൽ അത്തരമൊരു മഹോത്സവം ആദ്യമായിട്ടാണ് അരങ്ങേറുന്നത്. ഇതിന് മുൻകൈയെടുത്തത് പുറത്തൂർ ഗ്രാമപഞ്ചായത്താണ്. ജില്ലാ കുടുംബശ്രീ മിഷന്റെ സഹായം പഞ്ചായത്ത് തേടുകയുണ്ടായി. അതുപോലെ തന്നെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും അകമഴിഞ്ഞ പിന്തുണ പഞ്ചായത്ത് ഭരണസമിതിക്ക് ലഭിച്ചു. നടക്കില്ലെന്ന് കരുതിയ ഈ മഹോത്സവം മൂന്ന് വ്യത്യസ്ത തലങ്ങളിൽ നിന്നുള്ള വലിയ പിന്തുണ ഒരുമിച്ച് വന്നപ്പോൾ യാഥാർത്ഥ്യമാവുകയാണ് ഉണ്ടായത്. Kerala ടൂറിസം രംഗത്ത് വലിയ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് ഒത്തുകൂടാനും സൗഹൃദം പങ്കുവെക്കാനും വേദികളില്ല എന്നുള്ളത് വലിയ മാനസിക പിരിമുറുക്കം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നുണ്ട് എന്ന് മാനസിക വിദഗ്ധന്മാർ സമീപകാലത്ത് അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് ആഹ്ലാദത്തിനും ആമോദത്തിനും അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നതുകൊണ്ട് കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഗ്രാമപ്രദേശങ്ങളിൽ നടക്കാത്തതുകൊണ്ട് അവരൊക്കെ തന്നെ ലഹരി മരുന്നിന്റെ ഉപയോഗത്തിലേക്കും മദ്യപാനത്തിലേക്കും തിരിയുന്നു എന്നുള്ള ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്. മുമ്പ് കാലത്ത് കളിക്കാൻ ഒരുപാട് ഗ്രൗണ്ടുകൾ ഉണ്ടായിരുന്നു.
ഗ്രാമീണ വായനശാലകളും ക്ലബ്ബുകളും നടത്തിയിരുന്ന വലിയ വാർഷിക സമ്മേളനങ്ങളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അരങ്ങേറുന്ന ഒട്ടനവധി സാംസ്കാരിക കലാപ്രവർത്തനങ്ങളുണ്ടായിരുന്നു. നമ്മളുടെ നാട്ടിലെ ചെറുപ്പക്കാർ, നമ്മളുടെ നാടിൻ്റെ യൗവനം അവിടങ്ങളിലൊക്കെ തുടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കളിയിൽ നിന്ന് കാര്യത്തിലേക്ക് നമ്മൾ കടന്നു. കളിക്കാൻ പോകരുത് എന്ന് നമ്മൾ കുട്ടികളോട് നിഷ്കർഷിച്ചു. പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് നമ്മൾ അവരെ നിർബന്ധിച്ചു. അയൽപക്കത്തുള്ള കുട്ടികളോട് പോലും സംസാരിക്കരുതെന്ന് രക്ഷിതാക്കൾ അവരെ ഉപദേശിച്ചു. അതോടെ കുട്ടികൾക്ക് അവരുടെ വികാര വിചാരങ്ങൾ പങ്കുവെക്കാൻ ആളുകളില്ലാതായി. ആത്മാർത്ഥമായ സൗഹൃദങ്ങൾ അപ്രത്യക്ഷമായി. കളിക്കളങ്ങൾ കാലിയായപ്പോൾ ജനമനസ്സുകളിലേക്ക് വർഗീയ ഭ്രാന്തന്മാർ അവരുടെ തെറ്റായ ആശയങ്ങൾ കുത്തിച്ചെലുത്തി. അങ്ങനെ നന്നായി വളരേണ്ടിയിരുന്ന തലമുറ വർഗീയതയുടെ അംശങ്ങൾ മനസ്സിൽ പേറുന്നവരായി വളർന്നു. അതോടൊപ്പം ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരും മദ്യം സേവിക്കുന്നവരുമായി അവർ മാറി. ലഹരിയുടെ ഉപയോഗം വ്യാപകമായ രീതിയിലാണ് നമ്മളുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കൂടിയിട്ടുള്ള രക്ഷകർത്താക്കളോട്, ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, മറ്റെന്ത് തെറ്റിനേക്കാളും മഹാപരാധമാണ് ലഹരി മരുന്നിന്റെ വ്യാപനം എന്ന് പറയുന്നത്. ലഹരി മരുന്ന് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ മനുഷ്യൻ സ്വയം നശിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവന്റെ ബുദ്ധി, അവന്റെ ഓജസ്, അവന്റെ ഊർജമെല്ലാം ലഹരി ചോർത്തിക്കളയുകയാണ്. നിങ്ങളുടെ കുട്ടി എപ്പോഴും ഉറക്കം തൂങ്ങി നിൽപ്പുണ്ട് എങ്കിൽ നിങ്ങൾക്കുറപ്പിക്കാം അവൻ ഏതോ തരത്തിലുള്ള ലഹരി മരുന്നിന് അടിപ്പെട്ടിരിക്കുന്നു എന്ന്. നിങ്ങളുടെ മകൻ നിങ്ങളോട് എപ്പോഴും കോപിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ, എപ്പോഴും കയർത്താണ് വർത്തമാനം പറയുന്നതെങ്കിൽ നിങ്ങൾ അവനെ നിർബന്ധമായും ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കണം. നമ്മളുടെ കുട്ടികളുടെ തനതായ സ്വഭാവത്തിൽ നിന്നുള്ള വ്യതിയാനങ്ങൾ എന്തെങ്കിലും ആൺകുട്ടികളിലാകട്ടെ പെൺകുട്ടികളിലാകട്ടെ കണ്ടാൽ നിങ്ങൾ ഉടനെ തന്നെ അവനെ നിരീക്ഷിക്കുകയും അവളെ നിരീക്ഷിക്കുകയും അവരെയൊക്കെ തന്നെ ഏതെങ്കിലും കൗൺസിലിംഗ് സെന്ററുകളിൽ കൊണ്ടുപോയി പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യണം. ഒരിക്കൽ ലഹരി ഉപയോഗിച്ചാൽ പിന്നെ അതിൽ നിന്ന് മുക്തമാകാൻ പലർക്കും സാധിച്ചു എന്ന് വരില്ല.
കുട്ടികൾക്ക് അനാവശ്യമായി പണം കൊടുക്കാറുണ്ട് നമ്മൾ. ആ പണം എന്തിന് ചെലവഴിക്കുന്നു എന്ന് ആരും ചോദിക്കാറില്ല. ഒരിക്കൽ ലഹരി മരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ അടിമയായിട്ട് മാറും. പിന്നെ അതേ സാധനം കുറച്ച് അതേ സമയത്ത് ഉപയോഗിക്കാതിരുന്നാൽ അവർക്ക് വിറയൽ അനുഭവപ്പെടും, അവർക്ക് വല്ലാത്ത മസ്തിഷ്ക അസ്വസ്ഥ്യം അനുഭവപ്പെടും. അതവരെ എന്നും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാക്കി മാറ്റും. ലഹരി മരുന്ന് വിൽക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു തെറ്റ് മറ്റൊന്നില്ല. നമ്മൾ ജനങ്ങളെ നശിപ്പിക്കുകയാണ്, പുതിയ തലമുറയെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് കിട്ടുന്ന ലാഭം മരണച്ചോറാണ്. ആരും ലഹരി മരുന്ന് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് തൻ്റെ മക്കളെയോ തൻ്റെ ഭാര്യയെയോ തൻ്റെ കുടുംബത്തെയോ പോറ്റരുത്. അത് കൊലച്ചോറാണ് എന്നുള്ള ബോധവും ബോധ്യവും ഓരോരുത്തർക്കും ഉണ്ടാവണം. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറയുന്നത് ഒരുപാട് സമ്പത്തുണ്ടാകലല്ല, നല്ല മക്കളുണ്ടാവലും മക്കൾ അനുസരണയോടുകൂടി വളരലുമാണ്. രക്ഷിതാക്കളെ ധിക്കരിക്കുന്ന മക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അതുണ്ടാകുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം നമ്മളുടെ മക്കൾക്ക് അവർ അവരുടെ റോൾ മോഡലുകളായിട്ട് കാണുന്നത് നമ്മളെയാണ്. നമ്മളുടെ കുട്ടികൾ ഒരിക്കലും മഹാത്മാഗാന്ധിയെ അല്ല റോൾ മോഡലായി കാണുന്നത്. അവനെന്നും കാണുന്ന അവൻ്റെ പിതാവിനെയാണ് അവർ റോൾ മോഡലായിട്ട് കാണുന്നത്. അവരെന്നും ബന്ധപ്പെടുന്ന, അവർക്കെന്നും സ്നേഹം നൽകുന്നവരുടെ അമ്മമാരെയാണ്, ഉമ്മമാരെയാണ് അവര് അവരുടെ റോൾ മോഡലായി കാണുന്നത്, അല്ലാതെ മദർ തെരേസയെ അല്ല.
എന്താണ് അവിടെ കൈതകളും?
അവർക്ക് ഗാന്ധിജിയും അവർക്ക് മദർ തെരേസയും അവരുടെ ഉപ്പയും ഉമ്മയുമാണ്, അച്ഛനും അമ്മയുമാണ്. അതുകൊണ്ട് ആദ്യം നന്നാകേണ്ടത് നമ്മളാണ്. രക്ഷിതാക്കൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ചെറുപ്പത്തിൽ തന്നെ മക്കൾ നിരീക്ഷിക്കുന്നുണ്ട്. ചെറുപ്പമല്ലേ, കുട്ടികളല്ലേ എന്ന് കരുതി അവരുടെ മുന്നിൽ വെച്ച് നമ്മൾ കളവ് പറഞ്ഞാൽ അവരറിയാതെ അവരുടെ മനസ്സിൽ ആവാഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കളവ് പറയൽ തെറ്റല്ല എന്നുള്ളതാണ്. അങ്ങനെ തെറ്റല്ലാത്ത ഒരു കാര്യം അവർ ശീലിച്ചു തുടങ്ങും. താൻ മദ്യപാനിയാണെങ്കിൽ തൻ്റെ കുട്ടി മദ്യപാനിയായില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. താൻ സ്ഥിരമായി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കാണുന്ന മകൻ എങ്ങനെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കും? സാധാരണ നമ്മൾ നാട്ടിൻ പുറത്ത് പറയാറുണ്ട്, മത്തം കുത്തിട്ടാൽ കുമ്പളം മുളക്കൂലാന്ന്. മത്തം കുത്തിട്ടാൽ മത്തൻ തന്നെയാണ് മുളക്കുക.